ആലപ്പുഴയിൽ നിന്ന് കെ സി വേണുഗോപാൽ ലോക്സഭയിലേക്ക് ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ലഭിക്കുന്നത് ഒരു രാജ്യസഭാ അംഗത്വമായിരിക്കും, അത് രാജസ്ഥാനിൽ നിന്നായിരിക്കും. എന്നാൽ ഇത് ന്യായീകരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അണികളും പ്രത്യേകിച്ച് ടി സിദ്ദിഖിനെ പോലൊരു നേതാവും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ചിരി വരും. അവരുടെ ന്യായീകരണം ഇങ്ങനെയാണ്: രാജസ്ഥാനിൽ സീറ്റ് രാജസ്ഥാനിൽ നിന്ന് നഷ്ടമാകുന്ന ഒരു സീറ്റ് കർണാടകയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിച്ചോളും. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ മത്സരിക്കുമെന്ന് പ്രഹ്ലാദ് ജോഷി പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായും അവർ ജയസാധ്യതയുള്ള സീറ്റിലാണ് മത്സരിക്കുക. അവർ ജയിച്ചാൽ കർണാടകയിലാണ് ഒഴിവ് വരിക. ആ സീറ്റ് കർണാടകയിൽ ഭരണമുള്ള കോൺഗ്രസ് തിരിച്ചു പിടിക്കും. ആ ഒരു സീറ്റ് നഷ്ടം പറഞ്ഞ് നിഷ്കളങ്കരായ വോട്ടർമാരെ പറ്റിക്കാൻ നോക്കണ്ട. ഈ ക്യാപ്സ്യൂളുമായി വരുന്നവർക്ക് യു ഡി എഫ് പ്രവർത്തകർ ഈ പോസ്റ്റ് മറുപടിയായി നൽകുക എന്നാണ് ടി സിദ്ദിഖ് പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, രാജസ്ഥാനിൽ നമുക്ക് ഉറപ്പുള്ള ഒരു രാജ്യസഭാ സീറ്റ്, അതിന് രണ്ടു വർഷത്തോളം കാലാവധി വരുന്നുണ്ട്. അവിടെ വേണുഗോപാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ജയിക്കാതിരുന്നാൽ ആ രാജ്യസഭാ അംഗത്വം അവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇവിടെ നിന്ന് വേണുഗോപാൽ ജയിക്കുകയാണെങ്കിൽ രാജ്യസഭയിൽ ആ സീറ്റ് നിലനിർത്താനുള്ള ഒരു കക്ഷിബലം ഇപ്പോൾ കോൺഗ്രസിനില്ല. അതുകൊണ്ട് ആ സീറ്റ് ബി ജെ പിക്ക് മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇനി ഇവർ പറയുന്നതനുസരിച്ച് കർണാടകയിലാണെങ്കിൽ അങ്ങനെ ഒരു സീറ്റ് കർണാടകയിൽ ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ജയിച്ചാലും തോറ്റാലും ഒക്കെ തന്നെ കർണാടകയെ സംബന്ധിച്ചാണെങ്കിൽ അവിടെ നിർമ്മലാ സീതാരാമൻ തോറ്റാലും കർണാടകയെ സംബന്ധിച്ച് കർണാടകയിൽ നിയമസംഘത്വം കർണാടകയെ സംബന്ധിച്ച് കർണാടകയിൽ ഇപ്പോൾ യു ഡി എഫ് കർണാടകയിൽ സംബന്ധിച്ച് കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസിനാണ് പ്രാതിനിധ്യം കൂടുതൽ. അതുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഒരുപക്ഷെ ജയിച്ചാൽ പോലും അവിടെ നിന്നൊരു കോൺഗ്രസ് നേതാവിനെ ജയിപ്പിച്ചു വിടാനുള്ള ഒരു അംഗബലം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് തമ്മിൽ രാജസ്ഥാനും കർണാടകയും തമ്മിൽ താരതമ്യം ചെയ്യാനാണ് കോൺഗ്രസ് നേതാക്കൾ വല്ലാതെ പാടുപെടുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇതിനെപ്പറ്റി മുതിർന്ന മാധ്യമപ്രവർത്തകൻ K J JACOB എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് വായിച്ചാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതിങ്ങനെയാണ്: ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലോക്സഭയിൽ പരമാവധി അംഗങ്ങളെ എത്തിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അപ്പോൾ ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടമാകില്ലേ? അത് നിർമ്മല സീതാരാമൻ കർണാടകയിൽ മത്സരിക്കുന്നുണ്ട്. അവർ ജയിക്കുമ്പോൾ ആ രാജ്യസഭാ സീറ്റ് ഞങ്ങൾ പിടിക്കും. നന്നായി. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമനും ജയശങ്കറിനും ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കും എന്ന ബി ജെ പി നേതാവിന്റെ ഒരു പ്രസ്താവനയാണ് കോൺഗ്രസുകാരുടെ പിടിവള്ളി. മത്സരത്തിന്റെ കാര്യത്തിലോ മണ്ഡലത്തിന്റെ കാര്യത്തിലോ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നും അയാൾ പറഞ്ഞിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ മത്സരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ നിലപാട്? ഈ പരമാവധി ലോക്സഭാ സീറ്റിൽ കർണാടകയിൽ നിന്നുള്ള സീറ്റുകൾ വേണ്ടേ? ഇനി കർണാടകത്തിലെ വോട്ടർമാർ കോൺഗ്രസിന് പരമാവധി സീറ്റുകൾ കിട്ടാൻ വേണ്ടി നിർമ്മല സീതാരാമനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചാൽ എന്താണ് ന്യായം കണ്ടുപിടിക്കുക? ഇനി എങ്ങാനും അവർ മത്സരിക്കുന്നില്ല എന്നെങ്ങാനും തീരുമാനിച്ചാലോ? ഇമ്മാതിരി ഉടായ്പ ന്യായം പണ്ട് കേട്ടത് കെ കരുണാകരൻ രാജ്യസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച ഉടനെ മകൻ മുരളീധരനെ എം എൽ എ ആക്കാൻ വടക്കാഞ്ചേരി എന്ന കോൺഗ്രസ് കോട്ടയിലെ എം എൽ എയെ രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടത്തിയതും ഒപ്പം മകൾ പത്മജയെ KERALA ത്തിലെ ഏറ്റവും സുരക്ഷിത മണ്ഡലം എന്ന് വിലയിരുത്തിയ മുകുന്ദപുരത്ത് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചതുമായിരുന്നു. ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ തീരുമാനങ്ങളായാണ് അവയൊക്കെ വോട്ടർമാരുടെ മുന്നിൽ അവതരിപ്പിച്ചത്. മുരളീധരനും പത്മജയും എട്ട് മുരളീധരനും പത്മജയും എട്ട് പത്ത് നിലയിൽ പൊട്ടി. കോൺഗ്രസ്സുകാർ തന്നെ പൊട്ടിച്ചു കയ്യിൽ കൊടുത്തു. വാലും തലയുമില്ലാത്ത അസംബന്ധ ന്യായങ്ങൾ സൃഷ്ടിച്ച് അണികളെ വിശ്വസിപ്പിച്ചും കോൺഗ്രസ് പല കാലങ്ങളായി നടത്തുന്ന സർക്കസ് കൊണ്ട് ആ പാർട്ടിക്ക് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. മുസ്ലിം മതവാദികളെയും ഹിന്ദുത്വവാദികളെയും ഒരുപോലെ പ്രീണിപ്പിക്കാൻ ചെയ്തു വെച്ച പണിയാണ് തിരുവനന്തപുരത്തും ആലപ്പുഴയിലും വയനാട്ടിലും ദേശീയ നേതാക്കൾ എന്ന് പറയേണ്ടി വരുന്നത്. ജയിക്കണമെങ്കിൽ Kerala ത്തിൽ വരുന്ന ജയിക്കണമെങ്കിൽ Kerala ത്തിൽ വരേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്യും, പക്ഷേ വോട്ടർമാരുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത് എന്നാണ് ഈ മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബിന്റെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാജസ്ഥാനിൽ പൊക്കോട്ടെ, പക്ഷേ കർണാടകയിൽ ഞങ്ങൾ അവിടെ നിന്നെങ്കിലും നേടിയെടുക്കാം എന്ന് പറയുന്ന ന്യായീകരണം ഇതിന് ഒരിക്കലും പ്രായോഗികമായിട്ടുള്ള ഒന്ന് തന്നെയല്ല. കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് ജയിച്ചാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു രാജ്യസഭാ സീറ്റ് മാത്രമായിരിക്കില്ല, രാജ്യസഭയിലുള്ള അംഗബലം കൂടിയായിരിക്കും എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. കർണാടകയിൽ നിന്ന് ഒരു സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് അർഹതപ്പെട്ട സീറ്റാണ്. അത് കോൺഗ്രസിന് തന്നെ ലഭിക്കുകയാണെങ്കിൽ അതിൽ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവിടെ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല, അതുകൊണ്ട് ബി ജെ പിക്ക് അങ്ങനെ ഒരു സീറ്റ് ജയിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കോൺഗ്രസിന്റെ ന്യായീകരണം രാജസ്ഥാനിൽ പോയാൽ ഞങ്ങൾ കർണാടകയിൽ പിടിക്കാം എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ന്യായീകരണം പറയുന്നത്, ഈ പ്രശ്നം സി പി എമ്മിനുമില്ലേ, സി പി എമ്മിന്റെ രാജ്യസഭാ അംഗമായ എളമരം കരീം ഇത്തവണ മത്സരിക്കുന്നില്ലേ, അങ്ങനെ എളമരം കരീം മത്സരിച്ച് തോറ്റാലും ആ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനും ഒരു മറുപടിയുണ്ട്. കാരണം എളമരം കരീം രാജ്യസഭ എം പിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ അവസാനിക്കും. അദ്ദേഹം ജയിച്ച് ഒരു രാജ്യസഭാ ഇലക്ഷൻ നടന്നാലും Kerala ത്തിൽ നിന്ന് ഒരു ഇടതുപക്ഷ രാജ്യസഭാ എം പിയെ ജയിപ്പിക്കാനുള്ള ഭൂരിപക്ഷം Kerala നിയമസഭയ്ക്കുണ്ട്, എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് ആ സീറ്റ് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എളമരം കരീമിന്റെ പേര് ഇതിലേക്ക് കൊണ്ടുവന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആ സീറ്റ് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി പിന്നീട് മറ്റൊരു കാര്യം പറയുന്നത്, Kerala ത്തിലെ സിറ്റിംഗ് എം എൽ എമാരായ ശൈലജ ടീച്ചറും മുകേഷും രാധാകൃഷ്ണൻ സഖാവ് എന്നിവരൊക്കെ മത്സരിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യമാണ്. അതിനോടൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്. രാജ്യസഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യൻ ഭരണഘടന തന്നെ തിരുത്തപ്പെടാൻ പോകുന്ന അവസരത്തിൽ നിലവിലുള്ള ഒരു രാജ്യസഭാ എം പി സ്ഥാനം ബി ജെ പിക്ക് ദാനം ചെയ്തിട്ട് ഇവിടെ വന്ന് സി പി എമ്മിനെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവിനോടും അണികളോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ ജയിക്കുന്നതല്ല പ്രശ്നം, പക്ഷേ രാജ്യസഭയിൽ നമ്മുടെ അംഗബലം, ഇന്ത്യ മുന്നണിയുടെ അംഗബലം നഷ്ടപ്പെട്ടു പോകുന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ന്യായീകരിക്കാൻ പക്ഷേ കോൺഗ്രസിന്റെ സൈബർ ടീം കണ്ടുപിടിച്ചിരിക്കുന്ന ന്യായമാണ് രാജസ്ഥാനിൽ പോയാൽ ഞങ്ങൾ കർണാടകയിൽ പിടിക്കും എന്നുള്ളത്. എന്തായാലും കെ സി ഈ ക്യാപ്സ്യൂൾ എവിടെ നിന്ന് ഇറക്കി എന്നുള്ള കാര്യമാണ്. വോട്ടർമാരെ, സാമാന്യ ബുദ്ധിയുള്ള വോട്ടർമാരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കെ സിയുടെ സീറ്റ് പോയാൽ രാജ്യസഭയിൽ വീണ്ടും പ്രശ്നമാകും എന്നുള്ളത് തന്നെയാണ് വസ്തുത.